മലയാള സിനിമയിലെ പ്രശസ്ത ഛായാഗ്രാഹകൻ Sujith Vasudevan ന്റെയും പ്രിയ നടി മഞ്ജു പിള്ളയുടെയും മകളായ ദയാ സുജിത്ത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായ ഒരു വ്യക്തിത്വമാണ്. വിദേശത്തെ ഉപരിപഠനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയ ദയ തന്റെ ഫാഷൻ സെൻസിലൂടെയും മോഡലിംഗ് രംഗത്തെ സജീവ സാന്നിധ്യത്തിലൂടെയും വലിയൊരു ആരാധക വൃന്ദത്തെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രശസ്തമായ മാതാപിതാക്കളുടെ മകൾ എന്ന നിലയിലുള്ള പ്രശസ്തിക്കൊപ്പം തന്നെ നിരവധി സൈബർ ആക്രമണങ്ങളും ബോഡി ഷെയ്മിങ്ങും ദയയ്ക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ഇത്തരം നെഗറ്റീവ് കമന്റുകളെ അവഗണിക്കുന്നതിന് പകരം അവയ്ക്ക് കൃത്യവും ശക്തവുമായ മറുപടി നൽകുന്ന ദയയുടെ രീതിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. തന്നെ അപമാനിക്കാൻ ശ്രമിച്ച ഒരാൾക്ക് ദയ നൽകിയ ചുട്ട മറുപടി ഇതിനോടകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. തനിക്ക് ആണത്തം കൂടുതലാണെന്നും ഇനി ജിമ്മിൽ കൂടി പോയി കഴിഞ്ഞാൽ പൂർണ്ണമായും ഒരു ആണായി മാറുമെന്നുമായിരുന്നു ദയയുടെ വീഡിയോയ്ക്ക് താഴെ ഒരാൾ അധിക്ഷേപത്തിന്റെ കമന്റ് രേഖപ്പെടുത്തിയത്. ഒരു സ്ത്രീയുടെ ശാരീരിക ഘടനയെയും വ്യക്തിത്വത്തെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ ക്രൂരമായ കമന്റിന് ഇൻസ്റ്റാഗ്രാമിലൂടെ ദയ നൽകിയ മറുപടി എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. തന്റെ വീഡിയോയിലൂടെ വളരെ ശാന്തമായും എന്നാൽ അങ്ങേയറ്റം മൂർച്ചയുള്ളതുമായ വാക്കുകളിലൂടെയും ദയ ആ വ്യക്തിയെ നേരിട്ടു. തന്റെ ശരീരപ്രകൃതിയിലെ ആണത്തം മറ്റൊരാളിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നതിൽ തനിക്ക് ഖേദമുണ്ടെന്നാണ് ദയ പറഞ്ഞത്. തന്റെ ഉള്ളിലെ ആ കരുത്തിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര പൗരത്വം അധിക്ഷേപിച്ച വ്യക്തിക്കില്ലാത്തതിനാലാണ് താൻ വിഷമിക്കുന്നതെന്നും ദയ തുറന്നടിച്ചു. താനൊരു സ്ത്രീയാണെന്ന് മറ്റൊരാളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം തനിക്കില്ലെന്നും തന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കില്ലെന്നും ദയ തന്റെ നിലപാടിലൂടെ വ്യക്തമാക്കി. തന്റെ ഈ മറുപടി വീഡിയോയിലൂടെ വളരെ കൃത്യമായ ഒരു സന്ദേശമാണ് ദയ സമൂഹത്തിന് നൽകുന്നത്. സ്ത്രീകളുടെ ശരീരത്തെപ്പറ്റിയും അവരുടെ വസ്ത്രധാരണത്തെപ്പറ്റിയും അഭിപ്രായം പറയാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്ന് കരുതുന്നവർക്കുള്ള ശക്തമായ താക്കീതായിരുന്നു അത്. ദയയുടെ ഈ പ്രതികരണത്തെ അനുകൂലിച്ച് സിനിമാ മേഖലയിലുള്ളവരും അല്ലാത്തവരുമായ നിരവധി പേരാണ് രംഗത്തെത്തിയത്. സ്വന്തം സ്വത്വത്തെക്കുറിച്ച് ആത്മവിശ്വാസമുള്ള ഒരു പെൺകുട്ടിക്ക് മാത്രമേ ഇത്തരത്തിൽ പ്രതികരിക്കാൻ സാധിക്കൂ എന്നാണ് ആരാധകർ പറയുന്നത്. ഫാഷൻ ഡിസൈനിങ്, പെയിന്റിംഗ് തുടങ്ങിയ മേഖലകളിൽ മികച്ച അറിവുള്ള ദയ തന്റെ യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും നിരന്തരം തന്റെ നിലപാടുകൾ വ്യക്തമാക്കാറുണ്ട്. ടോക്സിക് റിലേഷൻഷിപ്പുകളെയും കുറിച്ചും ബ്രേക്കപ്പുകളെ കുറിച്ചും മാനസികാരോഗ്യത്തെക്കുറിച്ചും ദയ പങ്കുവെക്കാറുള്ള കാഴ്ചപ്പാടുകൾ ഏറെ ഗൗരവത്തോടെയാണ് യുവതലമുറ കാണുന്നത്. ഇതാദ്യമായല്ല ബോഡി ഷെയ്മിംഗ് നടത്തുന്നവർക്കെതിരെ ദയ രംഗത്ത് വരുന്നത്. മുൻപും തന്റെ ശരീരഭാരത്തെക്കുറിച്ച് പരിഹസിച്ചവർക്ക് ദയ കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട്. താൻ വണ്ണം വെച്ചുവെന്ന് പറഞ്ഞ് തന്നെ ഉപദേശിക്കാൻ വന്ന ഒരു സ്ത്രീക്ക് ദയ നൽകിയ മറുപടി അന്ന് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നിങ്ങളൊരു ഫ്രിഡ്ജ് പോലെയാണ് ഇരിക്കുന്നത്, എന്നിട്ടാണ് എന്റെ ശരീരത്തെ പറ്റി പറയുന്നത് എന്നായിരുന്നു അന്ന് ദയ ചോദിച്ചത്. തനിക്ക് നേരെ വിരൽ ചൂണ്ടുന്നവർ ആദ്യം സ്വന്തം നിലപാടുകൾ പരിശോധിക്കണമെന്ന കൃത്യമായ ധാരണ ദയക്കുണ്ട്. മറ്റൊരാളുടെ അനുവാദമില്ലാതെ അവരുടെ ശരീരത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ഒരു സാമൂഹ്യ തിന്മയാണെന്നും അത് നേരിടേണ്ടത് ആവശ്യമാണെന്നും ദയ വിശ്വസിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ ഇത്തരം തരം താഴ്ന്ന കമന്റുകൾ പലരുടെയും മാനസിക നിലയെ ബാധിക്കാറുണ്ടെങ്കിലും ദയയെ പോലുള്ളവരുടെ ശക്തമായ പ്രതികരണങ്ങൾ ഒരു പരിധിവരെ ഇത്തരം ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ മറ്റുള്ളവർക്കും കരുത്തു നൽകുന്നുണ്ട്.
സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും തനിക്ക് അവകാശമുണ്ടെന്നും അതിനെ ആണത്തമെന്നോ പെണ്ണത്തമെന്നോ വിളിച്ച് പരിഹസിക്കാൻ ആർക്കും അധികാരം നൽകിയിട്ടില്ലെന്നും ദയ തന്റെ പ്രവൃത്തികളിലൂടെ തെളിയിക്കുന്നു. അമ്മ മഞ്ജു പിള്ളയെ പോലെ തന്നെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ആർജവം ദയക്കുമുണ്ട്. ദയയുടെ ഫാഷൻ ഫോട്ടോഷൂട്ടുകളും വീഡിയോകളും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തരംഗമാവാറുണ്ട്. സൈബർ ഇടങ്ങളിൽ മറ്റൊരാളെ വേദനിപ്പിക്കുന്നതിലൂടെ ആനന്ദം കണ്ടെത്തുന്നവർക്കുള്ള വലിയൊരു പാഠമാണ് ദയയുടെ ഓരോ പ്രതികരണവും. താൻ എങ്ങനെ ഇരിക്കണമെന്നും തന്റെ ശരീരം എങ്ങനെ ഉണ്ടാവണമെന്നും തീരുമാനിക്കുന്നത് താൻ മാത്രമാണെന്ന ദയയുടെ പ്രഖ്യാപനം ഇന്ന് ഒട്ടുമിക്ക പെൺകുട്ടികളുടെയും ശബ്ദമായി മാറുകയാണ്.